അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നമുക്കറിയാം, കേരളത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിൽ സമസ്തയുടെ സ്ഥാപനമായി പടുത്തുയർത്തപ്പെടുകയും നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഉമ്മുൽ മദാരിസ് എന്ന് നമ്മൾ ആദരവോടെ വിളിക്കുന്ന സ്ഥാപനമാണ് പട്ടിക്കാട് ജാമിഅ നൂരിയ അറബി കോളേജ്. ബഹുമാനപ്പെട്ട ഖുതുബി മുഹമ്മദ് മുസ്ലിയാർ തുഹ്ഫ ദർസ് ആരംഭിച്ചുകൊണ്ട് ഓതിക്കൊടുത്തുകൊണ്ട് ആരംഭം കുറിച്ച മഹത്തായ സ്ഥാപനം. ബഹുമാനപ്പെട്ട താഴക്കോട് കുഞ്ഞലവി മുസ്ലിയാർ, ഷംസുൽ ഉലമ, അതേപോലെ കണ്ണിയത്ത് ഉസ്താദ്, ബഹുമാനപ്പെട്ട കോട്ടുമല ഉസ്താദ്, പിന്നീട് പിൽക്കാലത്ത് കെ കെ ഉസ്താദ്, അതേപോലെ കാളമ്പാടി ഉസ്താദ്, കുമരംപുത്തൂർ എ പി ഉസ്താദ് തുടങ്ങി വലിയ വലിയ മഹാന്മാര് ദർസ് നടത്തുകയും ആയിരക്കണക്കിന് മതപണ്ഡിതന്മാരെ ഈ സമൂഹത്തിന് സമർപ്പിക്കുകയും ചെയ്ത പവിത്രമായ സ്ഥാപനമാണ് പട്ടിക്കാട് ജാമിഅ നൂരിയ അറബി കോളേജ്. എന്നാൽ ഇന്ന് അവിടെ നിന്നും അനിഷ്ടകരമായ പല വാർത്തകളും നമ്മൾ അറിയുന്നു, കേൾക്കുന്നു. അതിന്റെ അനന്തരഫലമാണ് കഴിഞ്ഞ ദിവസം 7-ാം തീയതി പെരിന്തൽമണ്ണയിൽ വെച്ച് വലിയ ഒരു മഹാസമ്മേളനം, പ്രതിഷേധ സംഗമം നടന്നത്. അതിന്റെ കാരണത്തെക്കുറിച്ച് എല്ലാവർക്കും അറിയാവുന്നതാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറ അംഗവും പട്ടിക്കാട് ജാമിഅ നൂരിയ അറബി കോളേജിലെ അധ്യാപകനും ആയിരക്കണക്കിന് വിദ്യാർത്ഥികളുടെ ഗുരുനാഥനുമായ വന്യവയോധികരായ ഷേഖുന അസ്ഗർ അലി ഫൈസി ഉസ്താദിനെ പട്ടിക്കാട് ജാമിഅ നൂരിയയിൽ നിന്ന് അവിടുത്തെ കമ്മിറ്റികൾ എന്ന് അവകാശപ്പെടുന്ന ആളുകൾ പുറത്താക്കിയിരിക്കുകയാണ്. എന്തിനാണ് പുറത്താക്കിയത് എന്നതിന്റെ കാരണം ചാനലുകളിലൂടെ നമ്മൾ അറിഞ്ഞത്, അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന്റെ മധ്യേ മനുഷ്യർ നാൽക്കാലികളെ പോലെയാവാൻ പാടില്ല, എല്ലായിടത്തും കയറിയിറങ്ങി കാണുന്നതൊക്കെ തിന്ന് നടക്കുന്നത് അത് പോത്തുകളെ സ്വഭാവമാണ്, മനുഷ്യൻ അങ്ങനെ ആയിക്കൂടാ എന്ന് പറഞ്ഞതിന്റെ പേരിലാണ് അസ്ഗർ അലി ഫൈസി ഉസ്താദിനെ ജാമിഅയിൽ നിന്ന് പുറത്താക്കിയത് എന്ന് കേട്ടപ്പോ അന്നം തിന്നുന്ന മനുഷ്യർ മുഴുവനും മൂക്കത്ത് വിരൽ വെച്ച് പോയിരിക്കുകയാണ്. അതിലെന്താണ് പ്രശ്നം എന്ന് ആർക്കും ഇതുവരെ മനസ്സിലായിട്ടില്ല. അപ്പൊ ചില ആളുകൾ പറയുന്നത് അത് പാണക്കാട് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളെയാണ് ആക്ഷേപിച്ചത് എന്നാണ്. യഥാർത്ഥത്തിൽ അങ്ങനെ പറഞ്ഞവരാണ് പാണക്കാട് തങ്ങളെ ആക്ഷേപിച്ചത് എന്നത് ബുദ്ധിയുള്ള ആളുകൾക്ക് ബോധ്യമുള്ള കാര്യമാണ്. എന്റെ വിഷയം ഇപ്പോൾ അതല്ല. ഇതേ പട്ടിക്കാട് ജാമിഅ നൂരിയ അറബി കോളേജിൽ നിന്ന് ഇത്തരം വാർത്തകൾ കേൾക്കുന്നതിന്റെ പിന്നിൽ മറ്റു ചില കാരണങ്ങൾ കൂടെയുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സ്ഥാപനമായ ജാമിഅയിൽ സമസ്തയുടെ ഒരുപാട് പ്രോട്ടോകോളുകളുണ്ട്. അതിന്റെ ഭരണഘടനയുമായി ബന്ധപ്പെട്ട് ഒരാളെ പുറത്താക്കുമ്പോഴും നിയമിക്കുമ്പോഴും പാലിക്കേണ്ട ചില മര്യാദകൾ അതിന്റെ ഭരണഘടനയിൽ എഴുതി ചേർക്കപ്പെട്ടതാണ്. ഈ പ്രോട്ടോകോളുകളൊന്നും പാലിക്കാതെയാണ് ഇത്തരം നടപടികൾ അവിടെ ഉണ്ടായിട്ടുള്ളത്. ഇൻഷാ അള്ളാ വരും ദിനങ്ങളിൽ ഇതൊക്കെ തിരുത്തപ്പെടുക തന്നെ ചെയ്യും. അസ്ഗർ അലി ഫൈസി ഉസ്താദിന്റെ ശിഷ്യന്മാര് അൻവാർ ത്വലബ സ്റ്റുഡൻസ് അസോസിയേഷൻ എന്ന സംഘടന ഈ വിഷയത്തിൽ പ്രതിഷേധം അറിയിച്ചുകൊണ്ട് പെരിന്തൽമണ്ണയിൽ വെച്ച് ഒരു സമ്മേളനം വിളിച്ചപ്പോൾ കേരളത്തിന്റെ അഷ്ടദിക്കുകളിൽ നിന്നും ആയിരക്കണക്കിന് സുന്നി പ്രവർത്തകരാണ്, സമസ്തയുടെ ഖാദിമീങ്ങളാണ് പെരിന്തൽമണ്ണയിലേക്ക് ഒഴുകിയെത്തിയത്. അത്രയും കിരാതമായ നടപടിയായിരുന്നു അത് എന്ന് കേരളത്തിലുള്ള ദീനീബോധമുള്ള സമസ്തയെ സ്നേഹിക്കുന്ന ഏതൊരാൾക്കും രണ്ടു വട്ടം ആലോചിക്കേണ്ടതില്ല. അത്രയും മാനസികമായി അവരുടെ പിന്തുണ അറിയിക്കാനാണ് അവർ ആ സമ്മേളനത്തിന് ഒഴുകിയെത്തിയത് എന്നത് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോ ആ സമ്മേളനത്തിൽ വെച്ച് ജാമിഅ നൂരിയ അറബി കോളേജിന്റെ കമ്മിറ്റി ഭാരവാഹികളായി അവിടെ ചടഞ്ഞുകൂടി ഇരിക്കുന്ന രാഷ്ട്രീയ നേതാക്കൾ സമസ്തയുടെ സ്ഥാപനങ്ങളെ അവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി ദുരുപയോഗം ചെയ്യുന്ന ഈ നടപടികൾക്കെതിരെ ശക്തമായ താക്കീതായി ആ സമ്മേളനത്തിൽ നിന്ന് നേതാക്കൾ പ്രസംഗിക്കുകയുണ്ടായി. വരും ദിവസങ്ങളിൽ ഇത്തരം നീചമായ പ്രവർത്തനങ്ങൾ നിർത്തിവെച്ചില്ല എങ്കിൽ നിയമപരമായ രീതിയിലൂടെ, നിയമം അനുശാസിക്കുന്ന രീതിയിലൂടെ സാധ്യമാകുന്ന എല്ലാ പഴുതുകളും ഉപയോഗപ്പെടുത്തി ഇത്തരം രാഷ്ട്രീയ കുതിരക്കച്ചവടക്കാരുടെ കയ്യിൽ നിന്ന് പട്ടിക്കാട് ജാമിഅ നൂരിയ അറബി കോളേജിനെ സംരക്ഷിക്കുക തന്നെ ചെയ്യും. അതോടൊപ്പം സമസ്തയുടെ മറ്റു സ്ഥാപനങ്ങളെയും സംവിധാനങ്ങളെയും സംരക്ഷിക്കുക തന്നെ ചെയ്യും എന്നതിൽ സംശയമില്ലാത്ത കാര്യമാണ്. ഇപ്പോൾ ഞാൻ സംസാരിക്കുന്നത് ഇതേ ജാമിഅയിൽ നിന്ന് അസ്ഗർ അലി ഫൈസി ഉസ്താദിനെ പുറത്താക്കിയ ആളുകൾ സംരക്ഷിച്ചു പോരുന്ന ചില ആളുകളുണ്ട്. സംരക്ഷിക്കപ്പെടുന്നവർക്കുള്ള ക്വാളിറ്റി എന്താണ്? ഇവരുടെ രാഷ്ട്രീയ അജണ്ടകളും തീരുമാനങ്ങളും അനുസരിച്ച് എന്ത് അടിമവേലയും ചെയ്യാൻ ഒരു മടിയും കാണിക്കുകയില്ല എന്നത് മാത്രമാണ് അവരുടെ ക്വാളിറ്റി. സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങളുപ്പാപ്പാനെ തന്റെ FB പേജിലൂടെ ട്രോളുകയും പരിഹസിക്കുകയും ചെയ്ത വ്യക്തി ഇന്നും ജാമിഅയിലെ അധ്യാപകനായി തുടരുന്നത് അത്ഭുതകരമായൊരു വസ്തുതയാണ്. അതേപോലെ തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പോഷക ഘടകങ്ങളുടെ നേതാക്കൾക്കെതിരെ തെരുവുഗുണ്ടകളുടെ സംസ്കാര ഭാഷ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വളരെ മോശമായ രീതിയിൽ അനാവശ്യം വിളിച്ചു പറഞ്ഞ മറ്റൊരു വ്യക്തിയും ഹൈത്തമി എന്ന് പറയുന്ന ഹംസ ഹൈത്തമി എന്ന് പറയുന്ന ഒരു വ്യക്തിയും അവിടെ അധ്യാപകനായി തുടരുകയാണ്. അതിന്റെ തെളിവുകൾ സഹിതം നാസിർ സുന്നയിലൂടെ മുമ്പ് നിങ്ങൾ കേട്ടിരിക്കും എന്ന് വിചാരിക്കുന്നു. ഇതേ ഹംസ ഹൈത്തമിയിൽ നിന്ന് തന്നെയുള്ള മറ്റൊരു വിവരവുമായാണ് ഇന്ന് ഞാൻ നിങ്ങളെ മുമ്പിൽ വന്നിട്ടുള്ളത്. നിങ്ങളെ ഞാൻ ആ വീഡിയോ ആദ്യം കാണിക്കാം. അതിനു മുമ്പ് ഇവിടെ ഒരു വ്യക്തിയെ പരാമർശിക്കുകയോ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ തേജോവധം ചെയ്യുകയോ ഒന്നുമല്ല നമ്മുടെ ലക്ഷ്യം. അതല്ലെങ്കിൽ ഏതെങ്കിലും വിവാഹവുമായി ബന്ധപ്പെട്ട് അവർ ആര് ആരെ കല്യാണം കഴിക്കണം എന്നതിൽ അഭിപ്രായം പറയാനും നമ്മളാളല്ല. കാരണം നമ്മൾ ജീവിക്കുന്നത് ഇന്ത്യ രാജ്യത്താണ്.
മിശ്ര വിവാഹത്തിന് വരെ അനുമതിയുള്ള നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് ആര് ആരെ കല്യാണം കഴിച്ചാലും നമുക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷേ നാഴികക്ക് 40 വട്ടം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കളെ മുഴുവനും കമ്മ്യൂണിസം ആരോപിക്കുകയും പാണക്കാട് സ്നേഹമില്ലാത്തവരാണ് എന്ന് ആരോപിക്കുകയും പാണക്കാട് സ്നേഹത്തിന്റെ ആൾരൂപമാണ് ഞാനെന്ന് അവകാശപ്പെടുകയും, എന്നാൽ തന്റെ വ്യക്തിപരമായ വിഷയങ്ങൾ വരുമ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ 1974 കാലഘട്ടങ്ങളിൽ പിഴച്ച ത്വരീഖത്താണ് എന്ന് പറഞ്ഞ് മാറ്റി നിർത്തുകയും മാറ്റി നിർത്താൻ ആവശ്യപ്പെടുകയും ചെയ്ത ആളുകളുടെ നേതാക്കളെ കൊണ്ടുവന്ന് തന്റെ വീട്ടിൽ മകന്റെ നിക്കാഹ് നടത്തി കൊടുക്കുകയും ചെയ്യുന്ന ഈ വിരോധാഭാസം, ഈ തനിച്ച കാപ്പട്യം, ഇത്തരം ആളുകളുടെ ഈ കാപ്പട്യത്തെക്കുറിച്ച് ബോധ്യപ്പെടുത്തുക എന്നത് ഇവരുടെയൊക്കെ കെണിയിൽ നിന്ന് ജാമിഅ പോലുള്ള സ്ഥാപനത്തെയും അതുവഴി ഇവരിൽ നിന്ന് വിദ്യാഭ്യാസം നേടുന്ന ഇവരുടെ ഉപദേശങ്ങൾ കേട്ട് വഴിപഴച്ചു പോകാൻ സാധ്യതയുള്ള നമ്മുടെ മക്കളെ ആ വഴികേടിൽ നിന്ന് തടയുകയും ചെയ്യുക എന്ന സതുദ്ദേശത്തോടു കൂടിയാണ് ഇങ്ങനെ ഒരു വിഷയം സംസാരിക്കുന്നത്. ആദ്യം നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണുക. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ആ വിവാഹത്തിൽ വളരെ സന്തോഷവാനായി എല്ലാ നിലക്കും സഹകരിക്കുന്ന ഹംസ ഹൈത്തമിയെ നിങ്ങൾക്ക് കാണാം. മകന്റെ നിക്കാഹ് ചെയ്തു കൊടുക്കാൻ കേരളത്തിലുള്ള മുഴുവൻ മനുഷ്യരോടും പാണക്കാട്ടുകാരുടെ ബറക്കത്തും നിക്കാഹിന്റെ മഹത്വവും ഒക്കെ പറഞ്ഞു കൊടുക്കുന്ന ഇതേ വ്യക്തി തന്നെ തന്റെ മകന്റെ വിവാഹത്തിന്റെ കാര്യത്തിൽ ആ ബറക്കത്തോ ആ മഹത്വമൊന്നും അദ്ദേഹത്തിന് ആവശ്യമില്ല. അദ്ദേഹത്തിന് ആവശ്യമുള്ളത് സമസ്ത പിഴച്ച ത്വരീഖത്താണ് എന്ന് പറഞ്ഞ നൂരിശക്കാരുടെ സംഘത്തെയാണ്, അവരുടെ നേതാക്കളെയാണ്. ഇദ്ദേഹമാണ് ഇന്ന് ജാമിഅയിൽ ഈ പറഞ്ഞ അസ്ഗർ അലി ഫൈസി ഉസ്താദിനെ പുറത്താക്കിയ കമ്മിറ്റിയുടെ സംരക്ഷണയിൽ ജീവിക്കുന്ന ഒരു വ്യക്തി. നിങ്ങൾ നോക്ക്, ഇവിടെ ഈ ക്യാപ്സൂൾ നിർമ്മാതാക്കൾക്ക് രണ്ട് വിഷയങ്ങൾ സംസാരിക്കാവുന്നതാണ്. ഒന്ന്, ഒരു മകൻ, അദ്ദേഹത്തിന്റെ മകൻ നൂരിശക്കാരനായതിന്റെ പേരിൽ അദ്ദേഹം എന്ത് പിഴച്ചു? വളരെ നല്ല ചോദ്യമാണ്. ഇവിടെ നമുക്ക് പറയാനുള്ളത്, മകൻ നൂരിശക്കാരനാണോ പിതാവ് നൂരീശക്കാരനാണോ എന്നത് ഈ വീഡിയോയിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നുണ്ട്. അദ്ദേഹത്തിന്റെ മൂത്ത മകൻ നൂരിശക്കാരനാണ് എന്ന് മുമ്പേ പലരും പറയുന്നത് നമ്മൾ കേൾക്കാറുണ്ടായിരുന്നു. പക്ഷേ അതത്ര ഗൗരവത്തിലെടുത്തിരുന്നില്ല. ഇപ്പോൾ അതിന്റെ താഴെയുള്ള മകന്റെ വിവാഹ വീഡിയോ പുറത്തു വരുമ്പോഴാണ് അതിന്റെ യാഥാർത്ഥ്യത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു പിതാവ് തന്റെ മകൻ അല്ലെങ്കിൽ തന്റെ മകൾ തനിക്കിഷ്ടമില്ലാത്ത ആദർശ വിരുദ്ധമായ ഒരു ചേരിയിൽ നിന്നൊരു കുടുംബത്തിൽ നിന്ന് ഒരു വിവാഹം കഴിക്കുകയാണെങ്കിൽ ഒരിക്കലും ഒരു ആ ആദർശത്തോട് യോജിപ്പില്ലാത്ത പിതാവിന് ആ വിവാഹത്തോട് താല്പര്യമുണ്ടാവുകയില്ല. അന്യമതസ്ഥനായ ഒരാളെ അല്ലെങ്കിൽ അന്യമതസ്ഥയായ ഒരാളെ തന്റെ വീട്ടിലേക്ക് മകന്റെ ഭാര്യയായിട്ട് കൊണ്ടുവരാൻ ഒരു പിതാവും സമ്മതിക്കാറില്ല.
സമ്മതിക്കുന്ന പിതാക്കൾ എന്ന് പറഞ്ഞാൽ അതിൽ പ്രശ്നമില്ലാത്ത പിതാക്കളാണ്. അതുപോലെ തന്നെ ആദർശ വൈരികളായ ആളുകളെ പ്രത്യേകിച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അകന്നു നിൽക്കാൻ ആഹ്വാനം ചെയ്ത, അതും വലിയ വലിയ മഹാന്മാരായ ശൈഖുനാ ശംസുൽ ഉലമയെ പോലുള്ള മഹത്തുക്കൾ ആഹ്വാനം ചെയ്ത ഒരു ത്വരീഖത്തുകാരിയായ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ത്വരീഖത്ത് കുടുംബത്തിൽ നിന്ന് മകനെ വിവാഹം ചെയ്യിപ്പിച്ച് ആ വിവാഹത്തിൽ തന്റെ വീട്ടിലേക്ക് ആ മകളെ കയറ്റിക്കൊണ്ടുവരാൻ ഒരിക്കലും അതിനോട് യോജിപ്പില്ലാത്ത, മാനസിക യോജിപ്പില്ലാത്ത പിതാവിന് സാധ്യമല്ല. എന്നാൽ ഇവിടെ നമ്മൾ കാണുന്നത് ഹംസ ഹൈത്തമി വളരെ സന്തോഷത്തോടു കൂടെ ആ വിവാഹം നടത്തി കൊടുക്കുന്നതും അതിൽ അദ്ദേഹം വളരെ ഭവ്യതയോടെ വളരെ മാനസിക സംതൃപ്തിയോടെ വേണ്ടതെല്ലാം കൈകാര്യം ചെയ്യുന്നതുമാണ് ആ വീഡിയോയിൽ നമ്മൾ കാണുന്നത്. 1974 ബഹുമാനപ്പെട്ട KK Abubakar ഹസ്രത്ത് നവ്വറല്ലാഹു മർക്കദ മഹാനവറുകളുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗമാണ് ഈ നൂരിഷാ ത്വരീഖത്തിനെ കുറിച്ച് തീരുമാനമെടുക്കുന്നത്. ആ ത്വരീഖത്തിനെ കുറിച്ച് അവര് പരിശോധിക്കുകയും ആ ത്വരീഖത്തുമായി ബന്ധപ്പെട്ട് സമസ്ത വിശദീകരണങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അതിന്റെ വിശദമായ വിവരണത്തിലേക്ക് ഞാനിപ്പോൾ കടക്കുന്നില്ല. ആവശ്യമെങ്കിൽ അത് വിശദീകരിക്കുകയും ചെയ്യും ഇൻഷാ അള്ളാഹ്. ഈ നൂരിഷാ ത്വരീഖത്തുകാരുമായുള്ള ഇദ്ദേഹത്തിന്റെ ഈ സംസർഗവും ഇദ്ദേഹത്തിന്റെ ഈ അടുപ്പവും ഇത് എന്താണ് നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്നത്? എന്തുകൊണ്ടാണ് ഇത്തരം ആളുകൾക്ക് നിലവിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കളോടും അതേപോലെ സമസ്തയുടെ സംവിധാനങ്ങളോടും പുച്ഛം എന്നതിന് ഇനി എന്തിനാണ് മറ്റൊരു ആൻസർ തേടി പോകുന്നത്? അപ്പോ ഇദ്ദേഹവും നൂരിശക്കാരനാണോ അല്ലേ എന്നത് ഇവിടെ പ്രബലമായൊരു ചോദ്യമാണ്. ഹംസ ഹൈത്തമി നൂരിശക്കാരനല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മക്കൾ എങ്ങനെയാണ് നൂരിഷാ ത്വരീഖത്തുകാരായത്? ഇനി മക്കൾ വഴിപഴച്ചു പോയത് കൊണ്ടാണ് എന്നാണ് വാദമെങ്കിൽ ആ മക്കളെ നൂരിഷാ കുടുംബത്തിൽ നിന്ന് വിവാഹം ചെയ്തുകൊണ്ട് തന്റെ കുടുംബത്തിലേക്ക് കയറ്റിക്കൊണ്ടുവരാൻ എങ്ങനെയാണ് ഹംസ ഹൈത്തമിയെ പോലെ ആദർശവാദിയായ, വാക്കുകളിൽ ആദർശവാദിയാണല്ലോ, നമ്മളൊക്കെ വലിയ സമസ്തക്കാരാന്നൊക്കെ ഇടയ്ക്ക് പറയുന്ന ആളല്ലേ, നിലവിലുള്ള സമസ്തയുടെ സംവിധാനങ്ങളൊക്കെ തോടൊക്കെ പുച്ഛമാണെങ്കിലും അതിനേക്കാണൊക്കെ വലിയ സമസ്ത ഞാനാണ് എന്നാണ് അദ്ദേഹത്തിന്റെ സംസാരം കേട്ടാ തോന്നുക. അങ്ങനത്തെ ഹംസ ഹൈത്തമി എങ്ങനെയാണ് നൂരിഷാ ത്വരീഖത്തുകാരെ തന്റെ വീട്ടിലേക്ക് ക്ഷണിച്ചു വരുത്തുന്നത്? എങ്ങനെയാണ് ഒരു നൂരിഷാ കുടുംബത്തിൽ നിന്ന് വിവാഹം നടക്കുന്നത്? എന്താണ് നൂരിഷാ ത്വരീഖത്തിന്റെ നേതാക്കളുമായി ഈ ഹംസ ഹൈത്തമിക്കുള്ള ബന്ധം എന്താണ്? അദ്ദേഹം നൂരിശക്കാരനല്ലെങ്കിൽ എങ്ങനെയാണ് ഇത്തരം ഒരു ലിങ്കും ഇത്തരം ഒരു സൗഹൃദവും സാധ്യമാകുന്നത്? കുടുംബ ബന്ധത്തിലേക്ക് വരെ എത്തുന്ന ഇതുപോലുള്ള ഒരു ഗാഢമായ ബന്ധം അദ്ദേഹം ആ ആദർശ വഴിയിലല്ലെങ്കിൽ എങ്ങനെ സാധ്യമായി? ഇതൊക്കെ സമൂഹം ചിന്തിക്കേണ്ടതുണ്ട്. ഇതുപോലത്തെ ആളുകളെയാണ് അസ്ഗർ അലി ഫൈസി ഉസ്താദിനെ പോലുള്ള കുട്ടികൾക്ക് മതപഠനം നടത്താൻ വേണ്ടി, സനത് വാങ്ങാൻ വേണ്ടി അവസാന വർഷങ്ങളിൽ ഉപരിപഠനത്തിന് വേണ്ടി വരുന്ന വിദ്യാർത്ഥികൾക്ക് ആത്മീയമായ ഒരു തേജസ്സും ആത്മീയമായ ഉപദേശവും നൽകാൻ പ്രാപ്തനായ, അതിന് പ്രാപ്തിയുള്ള അസ്ഗർ അലി ഫൈസി ഉസ്താദിനെ പോലുള്ള സൂഫി വര്യന്മാരായ വന്യവയോധികരായ പണ്ഡിതന്മാരെ പടിയടച്ച് പിണ്ടം വെക്കുകയും പകരം ഇതുപോലുള്ള ബിദഈ ബന്ധമുള്ള വ്യാജ ത്വരീഖത്തുകളുമായി ബന്ധമുള്ള അവരുമായി സംസർഗത്തിൽ കഴിയുന്ന ആളുകളെ തങ്ങൾ ആ സ്ഥാപനത്തിൽ എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത് സംരക്ഷിച്ചു നിർത്തുകയും ചെയ്യുകയാണ്. എന്തുകൊണ്ടാണ് ഇനിയും നമ്മൾ കണ്ണു തുറക്കാൻ വൈകുന്നത്? പട്ടിക്കാട് ജാമിഅ നൂരിയ അറബി കോളേജ് സമസ്തയുടെ സ്ഥാപനമാണെങ്കിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കൾ ഈ വിഷയത്തിൽ കണ്ണു തുറക്കുമെന്നും ഇത് വേണ്ട രീതിയിൽ സമസ്തയുടെ ആദർശ വഴിയിൽ പരിശുദ്ധമായി സംശുദ്ധമായി തന്നെ ആ സ്ഥാപനം പോകാനുള്ള ക്രിയാത്മകമായ ഇടപെടലുകൾ നമ്മുടെ നേതാക്കൾ നടത്തും എന്നും പൂർണ്ണ വിശ്വാസത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.